ഇന്ത്യ ഓസ്ട്രേലിയ ആദ്യ T20 മത്സരം ഇന്നലെ മഴ കാരണം ഉപേക്ഷിച്ചിരുന്നു. 9.4 ഓവറിൽ ഒരു വിക്കറ്റിന് 97 എന്ന നിലയിൽ ഇന്ത്യ ബാറ്റ് ചെയ്യവെയാണ് മഴ മൂലം കളി ഉപേക്ഷിക്കേണ്ടി വന്നത്. ഈ സമയം ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ് എന്നിവരായിരുന്നു ക്രീസിൽ. കളി പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നെങ്കിലും ഇന്ത്യൻ 11 തിരഞ്ഞെടുപ്പ് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. T20-യിൽ സമീപകാലത്ത് ഇന്ത്യക്കായി സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന അർഷ്ദീപിനെ ഒഴിവാക്കിയതായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ചത്. 65 T20-യിൽ നിന്നായി 101 വിക്കറ്റ് നേടിയിട്ടുള്ള അർഷ്ദീപ് സിംഗിനെ ഉൾപ്പെടുത്താതെയായിരുന്നു ഇന്ത്യ ആദ്യ മത്സരത്തിനിറങ്ങിയത്. ഇതിനെതിരെ ആരാധകരും ക്രിക്കറ്റ് വിദഗ്ധരും രംഗത്തെത്തിയിരുന്നു. എന്തുകൊണ്ടാണ് അർഷ്ദീപിനെ ഒന്നാം T20-യിൽ ടീമിലെടുക്കാതിരുന്നതെന്ന് നോക്കാം. T20 ക്രിക്കറ്റിനോടുള്ള ഇന്ത്യയുടെ ആക്രമണോത്സുകമായ സമീപനം വിക്കറ്റുകൾ വേഗത്തിൽ നഷ്ടപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇതിനെ നേരിടാൻ ഓൾറൗണ്ടർമാരെ ടീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ടീം ബാറ്റിംഗ് ആഴത്തിൽ മുൻഗണന നൽകുന്നു. ഹർദിക് പാണ്ഡ്യയും നിതീഷ് കുമാർ റെഡ്ഡിയും പരിക്കേറ്റതിനാൽ മാനേജ്മെന്റ് അർഷ്ദീപ് സിംഗിന് പകരം എട്ടാം സ്ഥാനത്ത് ബാറ്റ് ചെയ്യുന്ന ഹർഷിത് റാണയെ തിരഞ്ഞെടുത്തു. വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും ഉൾപ്പെടുന്ന സ്പിൻ ജോഡിയെ ഉപേക്ഷിക്കാൻ ടീമിന് സാധിക്കില്ലായിരുന്നു. അർഷ്ദീപിനെ ടീമിൽ ഉൾപ്പെടുത്താൻ വരുൺ ചക്രവർത്തിയെയോ കുൽദീപ് യാദവിനെയോ ബെഞ്ചിൽ ഇരുത്തുന്നത് പ്രായോഗികമായ ഒരു ഓപ്ഷനല്ല. സ്ഥിരതയാർന്നതും ഫലപ്രദവുമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന രണ്ട് സ്പിന്നർമാരും അനിവാര്യമാണ്. ഇന്ത്യയുടെ 2025 ഏഷ്യ കപ്പ് വിജയത്തിൽ അവർ നിർണായക പങ്കുവഹിച്ചു. കൂടാതെ ഓസ്ട്രേലിയയുടെ മധ്യനിരയ്ക്ക് കാര്യമായ അന്താരാഷ്ട്ര പരിചയമില്ല. അതിനാൽ സ്പിൻ ജോഡിയെ ആ ബലഹീനതകൾ പ്രയോജനപ്പെടുത്താൻ തിരഞ്ഞെടുക്കുന്നു. ഏകദിന മത്സരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചതിനു ശേഷം ജസ്പ്രീത് ബുംറ T20 പരമ്പരയ്ക്കുള്ള ടീമിലേക്ക് തിരിച്ചെത്തി. ഫിറ്റ്നസ് ഉള്ളപ്പോൾ ടീമിൽ ഉറപ്പായും ഉൾപ്പെടുത്താവുന്ന ഒരു കളിക്കാരൻ എന്ന പദവി ലഭിച്ചതിനാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം മറ്റൊരു സീമർ പുറത്തിരിക്കേണ്ടി വരുന്നത് അനിവാര്യമാക്കി. ബുംറയുടെ നിയന്ത്രണം, സ്ഥിരത, പരിചയസമ്പത്ത്, മത്സരം വിജയിപ്പിക്കാനുള്ള കഴിവ് എന്നിവ അർഷ്ദീപിനെ പോലുള്ള മറ്റ് പേസ് ബൗളർമാരെ ആദ്യ മത്സരത്തിന് പരിഗണിക്കാതിരിക്കുന്നതിന് ബുദ്ധിമുട്ടാക്കി.